കുന്നംകുളം നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ പരിധിയിലെ 5, 7 ക്ലാസുകളിൽ പഠിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് മേശ, കസേര എന്നിവ വിതരണം ചെയ്തു. 109 കുട്ടികൾക്കാണ് ആനുകൂല്യം ലഭിച്ചത്. 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കഴിഞ്ഞ തവണ 61 പേർക്ക് ആനുകൂല്യം നൽകിയത് ഇത്തവണ വർദ്ധിപ്പിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ എ.സി. മൊയ്തീൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി.എം. സുരേഷ്, സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, കൌൺസിലർമാരായ ഗീതാ ശശി, മിഷ സെബാസ്റ്റ്യൻ, വി.കെ. സുനിൽകുമാർ, പട്ടികജാതി വികസന ഓഫീസർ എം.എസ്. ആര്യ തുടങ്ങിയവർ സംസാരിച്ചു. പട്ടികജാതി വികസന ഓഫീസ് ജീവനക്കാരായ ബിന്ദുഷ, സ്വാതി സോമൻ, ഐശ്വര്യ, മഹിത, ജിഷ്ണു തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളത്തിൽ ഒരു പക്ഷേ മാതൃകയായിട്ടുള്ള ഒരു പണി നടന്നിട്ടുള്ളത് കുന്നംകുളത്താണ് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും. ആ പണം ഉപയോഗിച്ച് അത് നിർവഹിച്ച ഈ മുനിസിപ്പാലിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കും. ഞാൻ പറയുന്നത് ഭൗതിക പശ്ചാത്തല സൗകര്യം ഉണ്ടാകണം.